C P M Koyilandy central local secretary P V സത്യനാഥനെ കൊലപ്പെടുത്തിയത് വ്യക്തിവൈരാഗ്യം കൊണ്ട് മാത്രമാണോ? ക്ഷേത്രമുറ്റത്ത് നടന്ന ക്രൂര കൊലപാതകത്തിന് പ്രതി അഭിലാഷിന് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിരുന്നോ? പോലീസ് അന്വേഷിക്കുകയാണ്. പ്രതി അഭിലാഷിനെ ആറു ദിവസത്തേക്കാണ് കൊയിലാണ്ടി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. അന്വേഷണ സംഘം ആവശ്യപ്പെട്ടത് ഏഴു ദിവസം. വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം തെളിവെടുപ്പിലേക്ക് കടക്കുമെന്ന് അന്വേഷണ സംഘം. പെരുവട്ടൂർ ചെറിയപ്പുറം ക്ഷേത്രോത്സവത്തിനിടെ കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയാണ് അഭിലാഷ് പി വി സത്യനാഥനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ക്ഷേത്രമുറ്റത്ത് ഗാനമേള നടക്കുന്നതിനിടെയായിരുന്നു കൊലപാതകം. കയ്യിൽ കരുതിയിരുന്ന മൂർച്ചയേറിയ കത്തി ഉപയോഗിച്ച് കഴുത്തിലും പുറത്തും ആക്രമിക്കുകയായിരുന്നു. പിന്നീട് അഭിലാഷ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ പിന്തുണച്ചില്ല, തുടർച്ചയായി അവഗണിച്ചു. ഇത് കാരണമുണ്ടായ വൈരാഗ്യമാണ് കൊലയിലേക്ക് നയിച്ചതെന്നാണ് അഭിലാഷ് നേരത്തെ മൊഴി നൽകിയത്. വടകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമാണ് കേസന്വേഷിക്കുന്നത്.